ഹലോ, അസ്സലാമു അലൈക്കും, റമദാൻ മുബാറക്. നമ്മൾ ഖുറാനിലും ഹദീസുകളിലൊക്കെ ആയിട്ട് ഒരുപാട് മോറൽ സ്റ്റോറീസ് കേട്ടിട്ടുണ്ട് അല്ലേ? പ്രവാചകന്മാരെ കുറിച്ചിട്ട്, അവരുടെ സഹാബാത്തുകളെ കുറിച്ചിട്ട്, അവരുടെ ഭാര്യമാരെ കുറിച്ചിട്ട്, അവർ ഫേസ് ചെയ്തിട്ടുള്ള ചലഞ്ചസിനെ കുറിച്ചിട്ട്, അതെങ്ങനെ അവർ ഓവർകം ചെയ്തതിനെ കുറിച്ചിട്ട്, അങ്ങനെ ഒത്തിരി സ്റ്റോറീസ് നമ്മൾ കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്, ആ, വായിച്ചിട്ടുണ്ട്, നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പം എന്താണ് ഈ മോറൽ സ്റ്റോറീസിൻ്റെ ഒക്കെ ഒരു ഉദ്ദേശം? അതിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ പൊരുൾ ഉൾക്കൊണ്ടിട്ട് നമ്മുടെ ലൈഫിൽ വർഷങ്ങൾക്കിപ്പുറവും പ്രാക്ടിക്കൽ ആക്കണം എന്നുള്ളതായിരിക്കുമല്ലോ അതിൻ്റെ ഒരു ഉദ്ദേശം, ആയിരിക്കണമല്ലോ അല്ലേ? സോ ഫോർ എക്സാമ്പിൾ നമ്മുടെ കഥ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഹാജറ ബീവിയുടെയും ഇസ്മായിൽ നബിയുടെയും കഥയാണ്. നമുക്ക് സംസം നീരുറവ വന്ന കഥയാണ്. അത്രയും കൊടിയ വേനലിൽ, അത്രയും ചൂടത്ത് കിലോമീറ്ററുകളോളം നീളമുള്ള സഫ മർവ മല താണ്ടി ഹാജറ ബീവി ഏഴ് തവണ ഓടിയത് കൊണ്ടാണ് സംസം നീരുറവ നമുക്ക് കിട്ടിയത്. ഇത്രയും ഹോളി ആയിട്ടുള്ള ഒരു വാട്ടറാണ് അല്ലെ? ഇത്രയും നാൾ കഴിഞ്ഞിട്ടും നമ്മൾ അത്രയും ഹോളി ആയിട്ട് ഗ്ലോറിഫൈ ആയിട്ട് വെക്കുന്ന ഒരു വാട്ടറാണ്. അത് നമുക്ക് കിട്ടിയത് ഗിവ് അപ്പ് ചെയ്യാതെ ഏഴ് തവണ അത്രയും വേനൽ അത്രയും ചൂടത്തും ഹാജറ ബീവി ഓടിയത് കൊണ്ടാണ്. അഞ്ച് തവണയോ ആറ് തവണയോ ഓടിയിട്ട് ഇനി എനിക്ക് വയ്യ എന്ന് പറഞ്ഞിട്ട് ഹാജറ ബീവി ഗിവ് അപ്പ് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് സംസം വെള്ളം ഉണ്ടാവുമായിരുന്നു. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. അതേപോലത്തെ ഒരു കഥ തന്നെയാണ് ഇബ്രാഹിം നബിയുടേത്. ഇബ്രാഹിം നബിയുടെ അടുത്ത് അള്ളാഹു താല പറയാണ് തീയിലേക്ക് എടുത്ത് ചാടാനായിട്ട്. ഒന്നും നോക്കിയില്ല, കണ്ണടച്ച് ബ്ലൈൻഡ് ട്രസ്റ്റോടുകൂടെ ചാടി. ചാടി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് തീയിന് ചൂടില്ല എന്നുള്ളത്. അപ്പൊ എല്ലാ തീയും പൊള്ളൂല്ല. അതെന്താ, എന്തുകൊണ്ടാ പൊള്ളാതിരുന്നത്? നമ്മൾ ആ ഒരു ബ്ലൈൻഡ് ആയിട്ടുള്ള ഒരു ട്രസ്റ്റ് അള്ളാഹുവിനോട് കീപ്പ് ചെയ്തത് കൊണ്ടാണ് ആ തീക്ക് ചൂടില്ലാണ്ട് പോയത്. സോ നമ്മൾ അങ്ങനെ ഒരു ട്രസ്റ്റ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ പടച്ചോൻ ഈസിയാക്കി തരും അല്ലേ? അതിപ്പോൾ നമ്മൾ ഏതൊരു കാര്യമാണെങ്കിലും വിശ്വസിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വിശ്വസിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പടച്ചോൻ അതിലേക്കുള്ള വഴികൾ ഈസിയാക്കി തരും എന്നുള്ളതാണ് ആ ഒരു സ്റ്റോറിയുടെ മോറലായിട്ട് എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെ ഒരു സ്റ്റോറിയാണ് നൂഹ് നബി പ്രളയത്തിന്റെ സമയത്ത് കപ്പലുണ്ടാക്കിയ സമയത്ത് എല്ലാവരും കയറി, ആകെ കയറാതെ നിന്നത് നൂഹ് നബിയുടെ പ്രിയപ്പെട്ട പുത്രനായിരുന്നു. ഉം അന്നേരം നൂഹ് നബി അള്ളാഹുവിനോട് പറയേണ്ട, അള്ളാഹു എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവനാണ് പുറത്ത് നിൽക്കുന്നത്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന്. അവനെ കൂട്ടാണ്ട് ഈ കപ്പലെടുത്തോണ്ട് പോകാന്ന് പറഞ്ഞാൽ എനിക്ക് ഒക്കുന്നില്ല അള്ളാഹു എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിന് അള്ളാഹു പറഞ്ഞ എന്താണ്? നൂഹ് നബി ചില സമയത്ത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതിനെ നമ്മൾ ഉപേക്ഷിക്കേണ്ടി വരും. നിന്റെ വഴി കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതിനെ ചില സമയത്ത് നമ്മൾ കണ്ടില്ല എന്ന് വെക്കേണ്ടി വരും. സോ ഇതൊക്കെ നമ്മൾക്ക് ഇന്നത്തെ കാലത്ത് നമുക്ക് ഉൾക്കൊള്ളാവുന്ന പാഠങ്ങളാണ്. അപ്പം ഇതൊക്കെ ഒന്ന് ഉൾക്കൊണ്ട് നമ്മൾ ഈ പറയുന്ന പാഠങ്ങളൊക്കെ കറക്റ്റ് അല്ലേ? നമ്മളിപ്പോൾ നമ്മുടെ ഇന്നത്തെ ലൈഫിലേക്ക് നമ്മൾ റിലേറ്റ് ചെയ്ത് നോക്കാൻ പറ്റി കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് ഈ കഥകളിൽ നിന്ന്. So just think about it. Take care. Bye.